പട്ടികവർഗ വികസന വകുപ്പ് I T D P ഇടുക്കിയുടെ നേതൃത്വത്തിൽ വലിയതോവാള മന്നാൻ നഗർ അംബേദ്കർ നഗർ വികസന പദ്ധതിയുടെ പ്രാഥമിക യോഗവും സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണവും സംഘടിപ്പിച്ചു. വലിയതോവാള മന്നാൻ നഗറിലെ സാംസ്കാരിക നിലയത്തിൽ നടന്ന പരിപാടി M M Mani M L A ഉദ്ഘാടനം ചെയ്തു. അംബേദ്കർ നഗർ വികസന പദ്ധതി പ്രകാരം ഒരു കോടി രൂപയുടെ വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നതിനായി ഉടുമ്പൻചോല നിയമസഭാ മണ്ഡലത്തിലെ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലെ വലിയതോവാള മന്നാൻ നഗറിനെ സർക്കാർ തെരഞ്ഞെടുത്തു. പദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ട വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പദ്ധതി മാനദണ്ഡപ്രകാരം പ്രാഥമിക യോഗവും സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തോട് അനുബന്ധിച്ചുള്ള പരിസര ശുചിത്വ പ്രകൃതി സംരക്ഷണ പരിപാടിയുമാണ് നടന്നത്. വലിയതോവാള മന്നാൻ നഗറിലെ സാംസ്കാരിക നിലയത്തിൽ നടന്ന പരിപാടി M M Mani M L A ഉദ്ഘാടനം ചെയ്തു.
ഒരു കോടി രൂപയ്ക്ക് എന്തെല്ലാം എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾക്കും എനിക്കും അറിയാം. ഒരു കോടി രൂപയെന്ന് പറഞ്ഞാൽ നൂറ് ലക്ഷമേ ഉള്ളൂ, ഇല്ലേ? നൂറ് ലക്ഷമേ ഉള്ളൂ. എത്ര റോഡ് റോഡ് എത്ര വീട് തീർക്കാൻ കഴിയുമെന്ന് നമുക്ക് ഇവിടെ ഇരുന്ന് കണക്ക് കൂട്ടാവുന്നതേ ഉള്ളൂ. എങ്കിലും ഒരാശ്വാസമായി വീണ്ടും നമുക്ക് ഗവൺമെന്റ് ഈ സ്കീം ആവിഷ്കരിച്ച് ഇതുകൊണ്ട് തീർന്നില്ലെങ്കിൽ വീണ്ടും സ്വാഭാവികമായി ഭവന നിർമ്മാണ പദ്ധതി ഉണ്ടാവും.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ്, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി, ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ്, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. I T D P project officer G Anilkumar Ambedkar പദ്ധതിയുടെ വിശദീകരണം നടത്തി. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, പ്രൊമോട്ടർമാർ, പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.